2023 ജനുവരി ബാച്ചിൻ്റെ BA ഹിസ്റ്ററിയുടെ ഫസ്റ്റ് സെമ്മിലെ Indian Political System and Democracy എന്ന ആൻസിലറി കോഴ്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ പരിശോധിക്കുന്നത്. സെക്ഷൻ എയിൽ 15 ചോദ്യമുണ്ട്. അതിൽ 10 എണ്ണമാണ് എഴുതാനുള്ളത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പുസ്തകത്തിൽ പറയുന്ന ചോദ്യങ്ങൾ തന്നെയാണ് കൂടുതൽ ചോദിക്കുന്നത്. അതേസമയത്ത് ചില ചോദ്യങ്ങൾ പുറത്തു നിന്നും വരുന്നുണ്ട്. പുറത്തു നിന്ന് വരുന്നത് നമുക്ക് മനസ്സിലാവാത്ത ചോദ്യങ്ങളല്ല, നമ്മുടെ രാഷ്ട്രീയ ബോധ്യത്തിൻ്റെയും നമ്മുടെ ലോകവിവരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് എഴുതേണ്ട കാര്യമാണ്. അങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് 15 ചോദ്യത്തിൽ നിന്ന് 10 എണ്ണം എഴുതുക എന്നൊരു സിസ്റ്റം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കും. ഏതായാലും നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു മാർക്കിൻ്റെ ആദ്യത്തെ ചോദ്യം, write any two national missions designing in India. ഇന്ത്യയിലെ ഏതെങ്കിലും രണ്ട് ദേശീയ മിഷനെ, ഗവൺമെൻറ്റിൻ്റെ മിഷനെക്കുറിച്ച് എഴുതാനാണ്. അത് നമുക്കറിയാം, പല മിഷനുകളും കേന്ദ്ര സർക്കാരിൻ്റേതുണ്ട്. അതിൽ രണ്ടെണ്ണം എഴുതാനാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്വച്ഛ് ഭാരത് അഭിയാൻ, രാജ്യത്തുടനീളമുള്ള ശുചിത്വം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ദൗത്യമുള്ളത്, സ്വച്ഛ് ഭാരത് അഭിയാൻ. മറ്റൊന്ന് ഡിജിറ്റൽ ഇന്ത്യ, ഇന്ത്യയിലെ ഡിജിറ്റൽ സംവിധാനം ശക്തമാക്കുന്നതിനും ഗവേണിങ്സ് പ്രോത്സാഹിപ്പിക്കുന്നതിനൊക്കെയായിട്ട് ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞുള്ള ഒരു മിഷനുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ഒരു രാഷ്ട്രീയ ബോധത്തിൻ്റെ ഭാഗമായിട്ട്, നമ്മൾ രാഷ്ട്രീയത്തെ ദൈനംദിനം മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അറിയേണ്ടതാണ് ആ രണ്ട് മിഷനെക്കുറിച്ച്. മറ്റൊരു ചോദ്യം, what is the India's approach on arms control? ആയുധ നിയന്ത്രണത്തിൽ, ആംസ് കൺട്രോളിൽ ഇന്ത്യയുടെ സമീപനം എന്താണ് എന്നതാണ് രണ്ടാമത്തെ ചോദ്യമായിട്ട് വരുന്നത്. നമുക്കറിയാം, നമ്മുടെ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ ആയുധ നിയന്ത്രണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 173-ാമത്തെ പേജ് ആ മലയാള പുസ്തകം എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ത്യയുടെ ആയുധ നിയന്ത്രണത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ആയുധ നിയന്ത്രണത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയുടെ പ്രായോഗിക സമീപനം എന്താണ് എന്ന് പറയുന്നുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നാമത്തെ ചോദ്യം ഗുജറാൾ ഡോക്ട്രിനാണ്. I.K. ഗുജറാളിൻ്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മൂന്നാമത്തെ ചോദ്യത്തിൽ ചോദിക്കുന്നത്. നമുക്കറിയാം, I.K. Gujral എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിദേശ നയം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ I.K. ഗുജറാളിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ച് പറയുന്ന ചാപ്റ്ററിൽ വളരെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. മറ്റൊരു ചോദ്യം, നാലാമത്തെ ചോദ്യമായിട്ട് വരുന്നത് ഫിനാൻസ് കമ്മീഷനെ കുറിച്ചാണ്. പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് തന്നെ ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളത് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ ചോദ്യം റെസിഡ്വൽ പവറുമായി ബന്ധപ്പെട്ടാണ്, അവശിഷ്ട അധികാരവുമായി ബന്ധപ്പെട്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ 3 ലിസ്റ്റുകളാണ് പറയുന്നത്. ഒന്ന് യൂണിയൻ ലിസ്റ്റ്, മറ്റൊന്ന് സ്റ്റേറ്റ് ലിസ്റ്റ്, മറ്റൊന്ന് കൺകറൻറ്റ് ലിസ്റ്റ്. ഈ 3 ലിസ്റ്റുകളിലും രേഖപ്പെടുത്താത്ത അധികാരങ്ങളെ റെസിഡറി പവറുകൾ അല്ലെങ്കിൽ അവശിഷ്ട അധികാരങ്ങളെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം വിഷയങ്ങളിൽ നിയമങ്ങൾ ഉണ്ടാക്കുന്നതും നിയമങ്ങൾ നടപ്പാക്കുന്നതൊക്കെ കേന്ദ്ര സർക്കാരാണ് ഇന്ത്യയിൽ ചെയ്യുന്നത്.
അത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 248 വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവശിഷ്ട അധികാരങ്ങൾ വരികയാണെങ്കിൽ, യൂണിയനിലും സ്റ്റേറ്റിലും കൺകറൻറ്റിലും പെടാത്ത ചില വിഷയങ്ങൾ വരികയാണെങ്കിൽ അത് ഇന്ത്യൻ ഫെഡറലിസത്തിൽ ആ അധികാരം നിലനിൽക്കുന്നത് കേന്ദ്ര സർക്കാരിലാണ്. അതിൽ നിയമമുണ്ടാക്കുന്നതും നിയമം നടപ്പാക്കുന്നതൊക്കെ കേന്ദ്ര സർക്കാരാണ്. അതാണ് റെസിഡ്യൂറൽ പവർ എന്ന് പറയുന്നത്, അവശിഷ്ട അധികാരം എന്ന് പറയുന്നത്. അത് ഫെഡറലിസത്തിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ആറാമത്തെ ചോദ്യം പാർലമെൻ്ററി കോയലീഷൻ, പാർലമെൻ്ററി സിസ്റ്റത്തിലെ സഖ്യരാഷ്ട്രീയം, മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. പുസ്തകത്തിൽ മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക, പഠിക്കുക. മറ്റൊന്ന് ഏഴാമത്തെ ചോദ്യം ന്യൂ സോഷ്യൽ മൂവ്മെൻ്റാണ്, പുതിയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്. അത് അധ്യായം 15 പുതിയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട്. മറ്റൊന്ന് എട്ടാമത്തെ ചോദ്യം ലോബിയിങ് ആണ്. ലോബിയിങ് എന്ന് പറയുന്നത് നമ്മൾ ഇൻട്രസ്റ്റ് ഗ്രൂപ്പുകളെക്കുറിച്ചും പ്രഷർ ഗ്രൂപ്പുകളെക്കുറിച്ചും കൃത്യമായിട്ടൊരു ചാപ്റ്റർ പറയുന്നുണ്ട്. താല്പര്യ ഗ്രൂപ്പുകളും സമ്മർദ്ദ ഗ്രൂപ്പുകളും. ഈ താല്പര്യ ഗ്രൂപ്പുകളും സമ്മർദ്ദ ഗ്രൂപ്പുകളും നടത്തുന്ന തങ്ങളുടെ പ്രവർത്തനങ്ങൾ, സമ്മർദ്ദ തന്ത്രങ്ങളുണ്ട്, അവരുപയോഗിക്കുന്ന തന്ത്രങ്ങൾ. ആ തന്ത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ലോബിയിങ് എന്ന് പറയുന്നത്. നിങ്ങൾ ആ പാഠഭാഗം എടുത്ത് പരിശോധിച്ചാൽ, വായിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അടുത്ത ചോദ്യം ഒമ്പതാമത്തെ ചോദ്യം വരുന്നത് ജുഡീഷ്യൽ ആക്ടിവിസവുമായി ബന്ധപ്പെട്ടാണ്. അധ്യായം 12 ജുഡീഷ്യൽ റിവ്യൂവും ജുഡീഷ്യൽ ആക്ടിവിസവും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പത്താമത്തെ ചോദ്യം NHRC ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെക്കുറിച്ചാണ്. അധ്യായം 8 വളരെ കൃത്യമായിട്ട് NHRC അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഘടനയൊക്കെ പറയുന്നുണ്ട്. 11-ാമത്തെ ചോദ്യം സ്വരൺ സിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് നമ്മുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശകളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളത് പഠിക്കാനും വായിക്കാനും ശ്രമിക്കുക. 12-ാമത്തെ ചോദ്യം സെർഷ്യോററിയാണ്. നമ്മൾ റിട്ട് പറയുന്നിടത്ത് വളരെ കൃത്യമായിട്ട് സെർഷ്യോററി റിട്ട് എന്താണെന്ന് പറയുന്നുണ്ട്. നിങ്ങളത് നോക്കുക. 13-ാമത്തെ ചോദ്യം meaning of fraternity in the preamble of Indian constitution. Indian ഭരണഘടനയിലെ സാഹോദര്യം എന്ന് പറയുന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഫെറ്റേണിറ്റി, സാഹോദര്യം എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഈ ആമുഖത്തിൻ്റെ തത്വശാസ്ത്രം എന്ന് പറയുന്ന പാഠഭാഗത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. 14-ാമത്തെ ചോദ്യം ബൈക്കാമറലിസവുമായി ബന്ധപ്പെട്ടാണ്. ബൈക്കാമറൽ ലെജിസ്ലേച്ചർ, പാർലമെൻറ്റിന് രണ്ട് സഭകളുണ്ടെങ്കിൽ അതെന്താണ്? ബൈക്കാമറലാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് രണ്ട് സഭകളുണ്ട്. ഒന്നെന്താണ്? ലോക്സഭ, മറ്റൊന്ന് രാജ്യസഭ. അതിനെക്കുറിച്ച് നമ്മൾ പാർലമെൻറ്റിൻ്റെ ഭാഗത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. 15-ാമത്തത് the drafting committee, BR Ambedkar അധ്യക്ഷനായ ഇന്ത്യയുടെ കരട് കമ്മിറ്റി, ഭരണഘടനാ നിർമ്മാണത്തിൻ്റെ കരട് കമ്മിറ്റി നമ്മൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ വളരെ പ്രധാനപ്പെട്ട കമ്മിറ്റിയായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഭാഗത്ത് വളരെ വിശദമായി വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി സെക്ഷൻ ബിയിലെ ചോദ്യങ്ങളാണ് നോക്കുന്നത്. 2 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെയും 15 ചോദ്യമുണ്ട്. 10 ചോദ്യം എഴുതിയാൽ മതി. 15 ചോദ്യവും നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഇതിലെ ആദ്യത്തെ ചോദ്യം 16-ാമത്തെ ചോദ്യമായിട്ട് വരുന്നത് What are the objectives of Indian National Congress outlined by W.C. Banerjee during the first session of the Congress? കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ WC Banerjee വിവരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചോദിക്കുന്നത്. 1985 കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നു. അതിൽ WC Banerjee Indian ദേശീയ പ്രസ്ഥാനത്തിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. ആ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ ഐക്യം പ്രോത്സാഹിപ്പിക്കുക, സാമൂഹ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക, പൊതു ആവലാതികൾ പ്രകടിപ്പിക്കുക, ബ്രിട്ടീഷ് നയത്തിനെ എതിർക്കുക, പൊതുജനങ്ങളെ രാഷ്ട്രീയ ബോധവൽക്കരണം ഉണ്ടാക്കുക, ഇതൊക്കെയായിരുന്നു അന്ന് WC Banerjee വിവരിച്ച ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്. 17-ാമത്തെ ചോദ്യം ഇന്ത്യയിലെ ബഹുസാംസ്കാരികതയുമായി ബന്ധപ്പെട്ടാണ്. Write any two example showing the cultural background of Indian multiculturalism. ഇന്ത്യയുടെ ബഹുസാംസ്കാരികതയുടെ സാംസ്കാരിക പാശ്ചാത്തലം കാണിക്കുന്ന ഏതെങ്കിലും രണ്ട് ഉദാഹരണം എഴുതാനാണ്. അധ്യായം 4-ൽ വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ ബഹുസാംസ്കാരികതയും നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം എന്ന് പറയുന്ന പാഠഭാഗം വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിൽ ഇന്ത്യയുടെ ബഹുസാംസ്കാരികതയുടെ സാംസ്കാരിക പാശ്ചാത്തലം വ്യക്തമാക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ മതപരമായ വൈവിധ്യം, അതാണ് ഒന്നാമത്തത്. മറ്റൊന്ന് ഭാഷാപരമായ വൈവിധ്യം. ഈ രണ്ട് വൈവിധ്യവും ഇന്ത്യയുടെ ബഹുസാംസ്കാരികതയുടെ, ഇന്ത്യയുടെ മൾട്ടി കൾച്ചറലിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ഉദാഹരണങ്ങളാണ്. ഇനി അടുത്ത ചോദ്യം വരുന്നത് 18-ാമത്തതാണ്. Narrate the importance of fundamental duties in the democratic society. ഒരു ജനാധിപത്യ സമൂഹത്തിൽ മൗലിക ചുമതലകൾ, മൗലിക കർത്തവ്യങ്ങളുടെ പ്രാധാന്യം വിവരിക്കുക. അധ്യായം 6-ൽ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ നിങ്ങൾ മൗലിക കർത്തവ്യങ്ങൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി നോക്കണം. ഒരു ജനാധിപത്യ സമൂഹത്തിൽ മൗലിക കർത്തവ്യങ്ങൾ, അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്ത ബോധമുള്ള പൗരന്മാരെ വളർത്തിയെടുക്കുക, ദേശീയ ഐക്യം ശക്തിപ്പെടുത്തുക, സാമൂഹികവും സാമ്പത്തികവുമായ ജനാധിപത്യം പ്രോത്സാഹിപ്പിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക, കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക, ഇതൊക്കെ ഒരു പൗരനിൽ വാർത്തെടുക്കുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ മൗലിക കർത്തവ്യങ്ങളുടെ പ്രാധാന്യമാണ് നമ്മൾ വിവരിച്ചത്. 19-ാമത്തെ ചോദ്യം, Write any two limitations of DPSP. DPSPയുടെ രണ്ട് പരിമിതികൾ എഴുതാനാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പരിമിതി എന്ന് പറയുന്നത് അത് നോൺ ജസ്റ്റിസിബിളാണ്. അത് നമുക്ക് കോടതിയിൽ പോയിട്ട് അതിൽ നടപ്പാക്കിയിട്ടില്ലെങ്കിൽ, DPSP നടപ്പാക്കിയിട്ടില്ലെങ്കിൽ കോടതിയിൽ പോയിട്ട് ചോദ്യം ചെയ്തിട്ട് അതിൽ നീതി പ്രഖ്യാപിക്കാനോ പോയി പറയാൻ പറ്റില്ല. അത് നോൺ ജസ്റ്റിസിബിളാണ്. അതൊരു ഡയറക്ഷൻ മാത്രമാണ്, സ്റ്റേറ്റിന് കൊടുക്കുന്ന ഡയറക്ഷൻ മാത്രമാണ്. അത് നടപ്പാക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയൊന്നുമല്ല. വേണമെങ്കിൽ നടപ്പാക്കാം, നടപ്പാക്കിയിട്ടില്ല എന്ന് വിചാരിച്ച് അത് പോയി ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല. അത് നോൺ ജസ്റ്റിസിബിളാണ് എന്നതൊരു പരിമിതിയാണ്. രണ്ടാമത്തത്, മൗലികാവകാശങ്ങളുമായിട്ട് ചിലപ്പം DPSP സംഘർഷമുണ്ടാവും. അതും ഒരു DPSPയുടെ പരിമിതിയാണ്. മറ്റൊന്ന്, DPSPയിൽ തന്നെ വളരെ യാഥാസ്ഥിതികമായ ആശയങ്ങളാണ് നിലനിൽക്കുന്നത് എന്നൊരു വിമർശനമുണ്ട്. അങ്ങനെയൊക്കെയുള്ള ലിമിറ്റേഷൻ DPSPയുടെ ഭാഗത്തു നിന്നുണ്ട്. മറ്റൊന്ന്, 20-ാമത്തെ ചോദ്യം വരുന്നത് What are the individual privileges of members of parliament? Parliament അംഗങ്ങളുടെ വ്യക്തിഗത പ്രത്യേക അവകാശങ്ങൾ എന്തൊക്കെയാണ്, അവർക്കുള്ള പ്രിവിലേജുകൾ എന്തൊക്കെയാണ്? പലതരം പ്രിവിലേജുകൾ MP മാർക്കുണ്ട്. ഇപ്പോൾ MP മാരെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. പെട്ടെന്ന് അങ്ങോട്ട് അറസ്റ്റ് ചെയ്യാൻ ഒരിക്കലും ഒരു നിലക്കും MP മാരെ അങ്ങോട്ട് തോന്നിയ പോലെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അതിന് മുന്നേ ലോക്സഭ ആണെങ്കിൽ ലോക്സഭയിലെ MP മാരാണെങ്കിൽ അവിടെയുള്ള സ്പീക്കറോട് അനുമതി ചോദിക്കണം. രാജ്യസഭയിലാണെങ്കിൽ അതിൻ്റെ ചെയർമാനോട് അനുമതി ചോദിക്കണം. അങ്ങനെ ഒരു MP യെ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതിന് ആദ്യം അനുമതി എടുക്കണം. അതേപോലെ MP mark ലോക്സഭയിലും രാജ്യസഭയിലും, ഇപ്പോൾ ലോക്സഭയിലെ MP mark ലോക്സഭയിലും രാജ്യസഭയിലെ MP mark രാജ്യസഭയിലും ഒക്കെ പ്രസംഗിക്കാനും അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അവർക്ക് അവരുടെ കാര്യങ്ങൾ പ്രകടിപ്പിക്കാനൊക്കെ സാധിക്കും. അതൊക്കെയാണ് അവരുടെ പ്രത്യേക പ്രിവിലേജ് എന്ന് പറയുന്നത്. മറ്റൊന്ന്, Narrate the role of council of ministers. മന്ത്രിസഭയുടെ പങ്ക് വിവരിക്കാനാണ്, മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങൾ വിവരിക്കാനാണ്. അത് നമ്മൾ കേന്ദ്രമന്ത്രിസഭയും പ്രധാനമന്ത്രിയും എന്ന് പറയുന്ന ഭാഗത്ത് വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. 22-ാമത്തെ ചോദ്യം, Write any two importance of public interest litigation. പൊതു താൽപ്പര്യ വ്യവഹാരത്തിൻ്റെ ഏതെങ്കിലും രണ്ട് പ്രാധാന്യങ്ങൾ എഴുതാൻ വേണ്ടിയാണ്. അതും നമ്മൾ പൊതു താൽപ്പര്യ വ്യവഹാരം എന്ന് പറയുന്ന ഭാഗത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അടുത്ത ചോദ്യം 23-ാമത്തെ ചോദ്യമാണ്. What is the one party dominant system? എന്താണ് ഒരു പാർട്ടി ആധിപത്യ സംവിധാനം? ഒരു രാജ്യത്ത് ഒരു പാർട്ടിക്ക് മാത്രമാണ് അധികാരത്തിൽ ആധിപത്യമുള്ളെങ്കിൽ ആ ഒരു സംവിധാനത്തെയാണ് വൺ പാർട്ടി ആധിപത്യ സംവിധാനം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം 2 ദശകങ്ങളോളം ഇന്ത്യയിലെ പാർട്ടി സംവിധാനം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആധിപത്യത്തിൻ്റെ ഒരു കാലമായിരുന്നു. കോൺഗ്രസ് സിസ്റ്റം എന്നാണ് അക്കാലത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ് സംസ്ഥാനങ്ങളിലും ജയിക്കുക, കേന്ദ്രത്തിലും ജയിക്കുക. കോൺഗ്രസിൻ്റെ വൺ പാർട്ടി ഡോമിനൻ്റ് കാലമായിരുന്നു അത്. അത് നിങ്ങൾ ആ ഭാഗം നിങ്ങൾ നോക്കി വെച്ചാൽ വളരെ കൃത്യമായിട്ട് ആ കാര്യം മനസ്സിലാവും. അടുത്ത ചോദ്യം 24-ാമത്തെ ചോദ്യമാണ്. How interest group are different from political parties? ഈ ഇൻട്രസ്റ്റ് ഗ്രൂപ്പുകൾ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? അത് നമ്മളെ ഇൻട്രസ്റ്റ് ഗ്രൂപ്പിനെ കുറിച്ചും പ്രഷർ ഗ്രൂപ്പിനെ കുറിച്ചും പറയുന്ന ഭാഗത്ത് നമ്മൾ കൃത്യമായിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ പാർട്ടിയും ഇൻട്രസ്റ്റ് ഗ്രൂപ്പും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രശ്നത്തിലോ അല്ലെങ്കിൽ ഒരു കൂട്ടം പ്രശ്നത്തിലോ മാത്രമായിരിക്കും. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ്റുകളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അതേസമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ ഒരു പ്രശ്നത്തിൽ മാത്രമല്ല, എല്ലാ പ്രശ്നങ്ങളിലും പരിഹരിക്കുന്നതിനും ഇടപെടുന്നതിനൊക്കെ വേണ്ടി അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കാൻ ശ്രമിക്കുകയും അവർ സർക്കാർ രൂപീകരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് അതിൻ്റെ മെമ്പർഷിപ്പിൻ്റെ കാര്യത്തിലാണ്. ഇപ്പോൾ ഇൻട്രസ്റ്റ് ഗ്രൂപ്പുകളിൽ ഒരു വ്യക്തിക്ക് പല ഇൻട്രസ്റ്റ് ഗ്രൂപ്പുകളിലും എന്താവാം, ആ മെമ്പർഷിപ്പ് എടുക്കാം. അതേസമയത്ത് രാഷ്ട്രീയ പാർട്ടിയിൽ അങ്ങനെയല്ല. രാഷ്ട്രീയ പാർട്ടിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഒരാൾ മെമ്പർഷിപ്പ് എടുത്താൽ പിന്നെ മറ്റേ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ സാധ്യമല്ല. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുക, മറ്റൊരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ സാധ്യമല്ല. അപ്പോൾ പക്ഷേ ഇൻട്രസ്റ്റ് ഗ്രൂപ്പിൽ അങ്ങനെയല്ല. ഒരാൾ തന്നെ വ്യത്യസ്തമായ ഇൻട്രസ്റ്റ് ഗ്രൂപ്പിലൊക്കെ അംഗങ്ങളായിട്ടുണ്ടായിരിക്കും. ഇതാണ് അതിൽ തമ്മിലുള്ള വ്യത്യാസത്തിലൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. അടുത്ത ചോദ്യം 25-ാമത്തെ ചോദ്യമാണ്. Write a brief note on India against corruption. India against കറപ്ഷനെ കുറിച്ചുള്ള ഒരു ചെറിയ കുറിപ്പ് എഴുതുക. അത് നമ്മളെ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അടുത്ത ചോദ്യം differentiate division of power and separation of power. ഇത് വളരെ പ്രധാനപ്പെട്ട നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഡിവിഷൻ ഓഫ് പവറും ഉണ്ട്, സെപ്പറേഷൻ ഓഫ് പവറും ഉണ്ട്. ഇത് രണ്ടും ഒരു ഗവൺമെൻറ്റിനുള്ളിലെ അധികാര വിതരണവുമായി ബന്ധപ്പെട്ട രണ്ട് വാക്കുകളാണ്. ഡിവിഷൻ ഓഫ് പവറും അതേപോലെ സെപ്പറേഷൻ ഓഫ് പവറും വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഡിവിഷൻ ഓഫ് പവർ എന്ന് പറഞ്ഞാൽ ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ തലങ്ങൾക്കിടയിലുള്ള അധികാരങ്ങൾ വിഭജിച്ചതാണ് ഡിവിഷൻ ഓഫ് പവർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കേന്ദ്രത്തിലെ സർക്കാരിന് കുറച്ച് അധികാരങ്ങൾ, സംസ്ഥാന സർക്കാരുകൾക്കും അധികാരങ്ങൾ, ഇങ്ങനെ അധികാരങ്ങൾ വിഭജിച്ചിരിക്കുന്നതിനെയാണ് ഡിവിഷൻ ഓഫ് പവർ എന്ന് പറയുന്നത്. വളരെ കൃത്യമാണ്. ഈ ഫെഡറൽ രാജ്യത്ത് കേന്ദ്രത്തിലും ഒരു സർക്കാരുണ്ടാവും, സംസ്ഥാനങ്ങളിലും വെവ്വേറെ സർക്കാരുകളുണ്ടാവും. ഇവിടെ അധികാരങ്ങൾ വിഭജിച്ചിരിക്കും. കേന്ദ്രത്തിൽ അവരുടെ നിയന്ത്രണത്തിലുള്ള അധികാരം ഉണ്ടാവും, സംസ്ഥാനങ്ങളിൽ അവരുടെ നിയന്ത്രണത്തിലുള്ള അധികാരം ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ലിസ്റ്റുകളുണ്ടാവും, യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ യൂണിയൻ ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ യൂണിയൻ സർക്കാർ കൈകാര്യം ചെയ്യും, സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള കാര്യങ്ങൾ സ്റ്റേറ്റ് സർക്കാരും കൈകാര്യം ചെയ്യും. ഇങ്ങനെയാണ് ഈ ഫെഡറൽ സിസ്റ്റം നിലനിൽക്കുന്ന രാജ്യത്തുള്ള ഡിവിഷൻ ഓഫ് പവർ. അതേസമയത്ത് സെപ്പറേഷൻ ഓഫ് പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? സെപ്പറേഷൻ ഓഫ് പവർ എന്ന് പറയുന്നത് ഒരേ തലത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ വിവിധ ശാഖകൾക്കിടയിലുള്ള അധികാരങ്ങളുടെ വിഭജനമാണ് സെപ്പറേഷൻ ഓഫ് പവർ എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൽ തന്നെ അധികാരങ്ങൾ എങ്ങനെ വിഭജിച്ചിരിക്കുന്നു? Legislature, executive, judiciary. നിയമം ഉണ്ടാക്കുന്നത് കേന്ദ്രത്തിൽ പാർലമെൻറ്റാണ്, നിയമം നടപ്പാക്കുന്നത് കേന്ദ്രത്തിലെ എക്സിക്യൂട്ടീവാണ്, അവിടെയുള്ള ഗവൺമെൻറ്റിൻ്റെ എക്സിക്യൂട്ടീവാണ്. അതേപോലെ നിയമത്തിൽ നീതി പ്രഖ്യാപിക്കുന്നത് സുപ്രീം കോടതിയെ പോലുള്ള കോടതി സംവിധാനമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതെന്താണ്? സെപ്പറേഷൻ ഓഫ് പവറാണ്. സെപ്പറേഷൻ ഓഫ് പവർ എന്ന് പറഞ്ഞാൽ നിയമം ഉണ്ടാക്കുന്നൊരു വിഭാഗം, നിയമം നടപ്പാക്കുന്ന മറ്റൊരു വിഭാഗം, നിയമത്തിൽ നീതി പ്രഖ്യാപിക്കുന്ന മറ്റൊരു വിഭാഗമായിട്ട് അധികാരത്തെ വിഭജിച്ചിരിക്കുന്നതാണ് separation of power. Division of power എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അത് രണ്ട് തരത്തിൽ ഗവൺമെൻറ്റുകൾ ഉണ്ടാകുമ്പോൾ ആ ഗവൺമെൻറ്റുകളെ വിഭജിച്ച് അധികാരങ്ങൾ വിഭജിക്കുന്നതിനെയാണ് ഡിവിഷൻ ഓഫ് പവർ എന്ന് പറയുന്നത്. മറ്റൊരു ചോദ്യം, narrate the structure of NITI Aayog. നീതി ആയോഗിനെ കുറിച്ച് എഴുതാനാണ്, അതിൻ്റെ ഘടനയെക്കുറിച്ച് എഴുതാനാണ്. അത് നിങ്ങൾക്ക് നീതി ആയോഗിൻ്റെ ഭാഗത്ത് മനസ്സിലാവും, കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്.
28-ാമത്തെ ചോദ്യം, what are the ideological factors that influenced the foreign policy of India? ഇന്ത്യയുടെ വിദേശ നയത്തെ സ്വാധീനിച്ച പ്രത്യയശാസ്ത്ര ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. അത് ഇന്ത്യയുടെ വിദേശ നയവുമായി ബന്ധപ്പെട്ട ആ ഭാഗത്ത് ഇന്ത്യയുടെ വിദേശ നയം നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗത്ത് വളരെ കൃത്യമായിട്ട് പ്രത്യയശാസ്ത്ര ഘടകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, describe the features of India's foreign policy during the phase of Narendra Modi. നരേന്ദ്രമോദിയുടെ കാലത്ത് ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ സവിശേഷതകൾ വിവരിക്കാനാണ്. ഇന്ത്യയുടെ വിദേശ നയത്തിലെ മാറുന്ന പ്രവണതകൾ എന്ന അധ്യായം 22-ൽ വളരെ കൃത്യമായിട്ട് NDAയുടെ കാലത്ത്, മോദിയുടെ കാലത്ത്, NDA സർക്കാരിൻ്റെ കാലത്ത് എങ്ങനെയാണ് വിദേശ നയത്തിൻ്റെ മാറ്റങ്ങളുണ്ടായത്, അതിൽ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം 30-ാമത്തെ ചോദ്യമാണ്. Why had India change its approach towards climate change during post 90s? എന്തുകൊണ്ടാണ് 90കൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ കാലാവസ്ഥാ വ്യതിയാന സമീപനത്തിൽ മാറ്റം വന്നത് എന്നതാണ്. അത് അധ്യായം 24-ൽ ആഗോള പരിസ്ഥിതിയോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത എന്ന ഭാഗത്ത് വളരെ കൃത്യമായിട്ട് 1990കളിൽ എങ്ങനെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തെ ലഘൂകരിക്കാൻ ഇന്ത്യയുടെ സമീപനം ഉണ്ടായത് എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അത് നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം സെക്ഷൻ സിയിലാണ്. അതിൽ 10 ചോദ്യത്തിൽ 5 ചോദ്യം എഴുതാനാണ്. 4 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. നമുക്ക് ഓരോന്ന് നോക്കാം. 31-ാമത്തെ ചോദ്യം വരുന്നത് describe India's position in nuclear disarmament. ആണവ നിരായുധീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം വിവരിക്കാനാണ്. ആയുധ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പുസ്തകത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ നോക്കുക. ഇന്ത്യയുടെ നിരായുധീകരണ നയം എന്ന് പറയുന്നത് ഇന്ത്യ ആണവരംഗത്ത് ഇന്ത്യ പറയുന്നത് ഇന്ത്യക്ക് ആണവായുധങ്ങളുണ്ട്, പക്ഷേ ഇന്ത്യ പറയുന്നത് അതൊരിക്കലും ആദ്യം ഞങ്ങൾ ഉപയോഗിക്കില്ല, അതുപോലെ അത് ഉപയോഗിക്കേണ്ടി വന്നാൽ തന്നെ ഞങ്ങൾ വളരെ ക്രെഡിബിൾ മിനിമം ഡിറ്ററൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നൊക്കെയാണ് ഇന്ത്യയുടെ നിലപാട്. അതുപോലെ ആണവ നിലപാടിൻ്റെ കാര്യത്തിൽ ഇന്ത്യ പറയുന്നത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ആണവ ആയുധങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങളും ആണവായുധങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് ഇന്ത്യ പറയുന്നത്. 32-ാമത്തെ ചോദ്യം വരുന്നത് what are the strategies of India to combat the issue of climate change? കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുവാനുള്ള ഇന്ത്യയുടെ തന്ത്രങ്ങൾ ഏതൊക്കെ എന്നാണ്. അത് നിങ്ങൾ അധ്യായം 24-ലെ ആഗോള പരിസ്ഥിതിയോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത എന്ന ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അടുത്ത ചോദ്യം 33-ാമത്തെ ചോദ്യമാണ്. Evaluate the changes occurred in India's foreign policy after the Cold War. ശീതയുദ്ധത്തിന് ശേഷം ഇന്ത്യയുടെ വിദേശ നയത്തിൽ സംഭവിച്ച മാറ്റങ്ങളെ വിലയിരുത്താനാണ്. അത് അധ്യായം 22-ൽ ഇന്ത്യയുടെ വിദേശ നയത്തിലെ മാറുന്ന പ്രവണതകൾ എന്ന ഭാഗത്ത് ശീതയുദ്ധത്തിൻ്റെ അവസാനം ഇന്ത്യയുടെ വിദേശ നയവും എന്ന് പറയുന്ന ഭാഗത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
34-ാമത്തെ ചോദ്യം, explain how the financial powers of central government became a challenges to Indian federalism. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക അധികാരങ്ങൾ എങ്ങനെയാണ് ഇന്ത്യൻ ഫെഡറലിസത്തിന് വെല്ലുവിളിയാകുന്നത് എന്നാണ് ചോദിക്കുന്നത്. അത് വിശദീകരിക്കാനാണ്. അത് നിങ്ങൾ യൂണിയനും സംസ്ഥാനവും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗം, അത് ചലഞ്ചസ് ഓഫ് ഇന്ത്യൻ ഫെഡറലിസം എന്ന് പറയുന്ന അധ്യായത്തിൽ, ഇന്ത്യയുടെ ഫെഡറലിസം നേരിടുന്ന വെല്ലുവിളികൾ എന്ന് പറയുന്ന അധ്യായത്തിൽ വളരെ കൃത്യമായിട്ട് യൂണിയനും സംസ്ഥാനവും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ നോക്കാവുന്നതാണ്. അടുത്തത് 35-ാമത്തെ ചോദ്യം, examine the factors contributing to the rises of regional parties in India. ഇന്ത്യയിലെ പ്രാദേശിക പാർട്ടികളുടെ ഉയർച്ചയ്ക്ക് കാരണമായ ഘടകങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ്. ഇന്ത്യയുടെ പാർട്ടി സംവിധാനവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ പരിണാമത്തിൻ്റെ ഘട്ടം പറയുമ്പോൾ പ്രാദേശിക പാർട്ടികളുടെ ഉദയത്തിന് കാരണമായ ഒരു ഘട്ടം വളരെ വിശദമായി പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ പരിശോധിക്കാവുന്നതാണ്. 36-ാമത്തെ ചോദ്യം, distinguish between old social movement and new social movement. പഴയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളും പുതിയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളും തമ്മിലുള്ള വേർതിരിവ് വിവരിക്കാനാണ്. അത് നമ്മളെ പുതിയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളെന്ന് പറയുന്ന അധ്യായത്തിൽ പഴയതും പുതിയതുമായ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്. നിങ്ങളവിടെ പരിശോധിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം 37-ാമത്തെ ചോദ്യമാണ്. Describe the features of fourth party system in India. ഇന്ത്യയിലെ നാലാം കക്ഷി സംവിധാനത്തിൻ്റെ സവിശേഷതകൾ വിവരിക്കുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ മൾട്ടി പാർട്ടി സിസ്റ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി എഴുതിയാൽ മതി. 38-ാമത്തെ ചോദ്യം, elaborate the executive functions of the President of India. Indian പ്രസിഡൻറ്റിൻ്റെ executive പ്രവർത്തനങ്ങൾ വിശദീകരിക്കാനാണ്. ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ അധികാരങ്ങളും പ്രവർത്തനങ്ങളും എന്ന് പറയുന്ന ഭാഗത്ത് ഭരണപരമായ അധികാരങ്ങൾ, എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങൾ, അധികാരങ്ങൾ, എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ അല്ലെങ്കിൽ ഭരണപരമായ അധികാരങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് വളരെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്. 39-ാമത്തെ ചോദ്യം, examine the importance of collective right. Collective റൈറ്റിനെ കുറിച്ച്, കൂട്ടായ അവകാശങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് എഴുതാനാണ്. നമുക്കറിയാം കൂട്ടായ അവകാശങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. വ്യക്തി അവകാശങ്ങളല്ല, കൂട്ടായ അവകാശങ്ങൾക്ക്. കൂട്ടായ അവകാശങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം കൂട്ടായ അവകാശങ്ങളാണ് എന്താക്കുന്നത്, ന്യൂനപക്ഷ വിഭാഗങ്ങളെ അവർ സംരക്ഷിക്കുന്നത് കൂട്ടായ അവകാശങ്ങളാണ്. കൂട്ടായ അവകാശങ്ങൾ അംഗീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ സമൂഹത്തിലെ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ സംരക്ഷിക്കാൻ കൂട്ടായ അവകാശങ്ങൾക്കാണ് സാധിക്കുന്നത്. അത് വ്യക്തി അവകാശങ്ങളല്ല, സമൂഹത്തിൻ്റെ അവകാശങ്ങളെയാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. അടുത്ത ചോദ്യം 40-ാമത്തെ ചോദ്യമാണ്. Briefly narrate the philosophy of the preamble to the Indian Constitution. Indian ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ തത്വശാസ്ത്രം വിവരിക്കുക. അത് അധ്യായം 3-ൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ തത്വശാസ്ത്ര അടിത്തറ എന്ന് പറയുന്ന ഭാഗത്ത് വളരെ കൃത്യമായിട്ട് വിശദീകരിച്ച് പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ പരിശോധിക്കാവുന്നതാണ്. ഇനി നമ്മൾ എസ്സേ ക്വസ്റ്റ്യനാണ്. എസ്സേ ക്വസ്റ്റ്യൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ പരിശോധിക്കുക. ഏതായാലും ഇത്രയുമാണ് വന്ന ചോദ്യങ്ങൾ. വളരെ വിശദമായ ചോദ്യങ്ങളൊക്കെയാണ് വന്നത്. നമ്മുടെ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന ഭാഗം തന്നെയാണ്. പഠിച്ചു പോകുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ.